ഇടതുപക്ഷത്തിലെ സമുന്നതനായ ഒരു നേതാവിന്റെ മകളെ ആ നേതാവ് മുറിക്കുള്ളിൽ കെട്ടിയിടുകയും പുറം ലോകവുമായി സമ്പർക്കമാക്കാത്ത തരത്തിൽ മാനസികമായി പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു എന്നൊരു വാർത്ത വന്നു. ആ കുട്ടിയുടെ വീഡിയോയും പുറത്തു വന്നു. പക്ഷെ 24 മണിക്കൂറിനുള്ളിൽ സ്വിച്ച് ഓഫ് ചെയ്ത് കണക്ക് എല്ലാ ചാനലുകളും അത് ഉപേക്ഷിച്ചു. സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് ആഘോഷമാക്കേണ്ടതാണ്. സംഗതി ആ കുട്ടിയുടെ അച്ഛൻ ഒരു പ്രസ് കോൺഫറൻസ് നടത്തി. ആ കുട്ടി ഒരു Love jihad, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാൽ മതേതരത്വം തകരുമെങ്കിൽ വേണ്ട, ഒരു മുസ്ലിം യുവാവുമായി പ്രണയത്തിലാവുകയും അതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും വളരെ മാനസികമായ ബുദ്ധിമുട്ടുകളിലൂടെ എല്ലാവരും കടന്നു പോവുകയും പിന്നെ എന്തൊക്കെയോ ബ്ലാ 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 പുള്ളി പറഞ്ഞു, ഇതൊക്കെ ചെയ്തു. ഈ വീഡിയോ കാണേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസിലും പെട്ടിട്ടുള്ള ഹിന്ദുക്കൾ തന്നെയാണ്. അത് പ്രത്യേകിച്ച് എടുത്തു പറയാലോ. അതായത് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു വർഗീയത അല്ലെങ്കിൽ മതേതരത്വം രണ്ട് കാറ്റഗറി ഉണ്ടല്ലോ. അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ് കേരള സ്റ്റോറി. അപ്പൊ കേരള സ്റ്റോറി കേരളത്തിലെ മോശമായി കാണിച്ചു, കേരളത്തിലെ വർഗീയവത്കരണത്തെ കാണിച്ചു. ഇതൊന്നുമല്ല കേരള സ്റ്റോറി. പിന്നെ കുറെ സോക്കോൾഡ് മതേതര ന്യൂസുകൾ, ആ മുസ്ലിം സ്ത്രീയുടെ മടിയിൽ ഹിന്ദു പെൺകുട്ടി കിടന്നെന്നോ, മുസ്ലിം പള്ളിയിൽ വെച്ച് അത്തപ്പൂക്കളം, അതില്ല, മുസ്ലിം പള്ളിയുടെ മുന്നിൽ അത്തപ്പൂക്കളമില്ല, അമ്പലത്തിൽ നോമ്പ് തുറക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുന്നോ, മുസ്ലിം പള്ളിയുടെ വഴിയിലൂടെ ഇറങ്ങിയിട്ടാണ് ഹിന്ദു ക്ഷേത്രത്തിലേക്ക് പോകുന്നതെന്നോ, മുസ്ലിം പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് അയ്യപ്പന്മാർ പള്ളിയിൽ കയറിയെന്നോ, ഇങ്ങനെയൊക്കെയുള്ള കുറെ ന്യൂസുകൾ വെച്ച് മതേതരത്വം ഇങ്ങനെ അടുക്കി തേച്ച് പുട്ടിയൊക്കെ ഇട്ട് അടച്ച് കയ്യിൽ തന്നു. ഇങ്ങനെ ഒരുപാട് പേര് നമ്മുടെ കൈ കൊണ്ട് തരാറുണ്ട്. നമ്മളത് മേടിച്ചങ്ങോട്ട് മാറ്റി വെക്കും. കാര്യം എനിക്ക് വേണം എൻ്റെ ഒരു മതേതരത്വം പറഞ്ഞുതരാം. ഞാൻ ഇന്ന് എൻ്റെ അമ്മയുടെ കൂട്ടുകാരിയുടെ വീട് വരെ ഒന്ന് പോയി ഒരു സാധനം കൊടുക്കാനായിരുന്നു. അപ്പോൾ അമ്മയുടെ കൂട്ടുകാരി, തൽക്കാലം പേര് ഞാൻ മാറ്റിയിടാം, ആരിഫ താത്ത എന്നാക്കാം. ഇനി ഞാൻ പറഞ്ഞു കരുതി ചില നമ്മുടെ നാട്ടിലെ സോക്കോൾഡ് സമാധാന ടീമുണ്ട്, ഇവർക്ക് ഏത് വിധത്തിലാണ് സമാധാനം എന്ന് പറഞ്ഞാൽ അവരെ വിടലിൽ ചാടിക്കാറുണ്ട്. എന്തായാലും ആരിഫ താത്തയുടെ വീട് വരെ പോയപ്പോൾ ആരിഫ താത്ത പറഞ്ഞു, മോനെ നീ ഭക്ഷണം കഴിച്ചോ, വാ വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാത്ത, പോയിട്ട് പണിയുണ്ട്, വാടാ ചോറെടുത്ത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നു ചോറ് കഴിച്ചു. നല്ല ചിക്കൻ കറി ഉണ്ടായിരുന്നു, പത്തിരി ഉണ്ടായിരുന്നു, നല്ല ചമ്പ ചോറും ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചു. ആ ഉമ്മ പറഞ്ഞാ നീ പൊക്കോടാന്ന് പറഞ്ഞാ ശരി മാമി എന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോരുകയും ചെയ്തു. മതേതരത്വം പോരെ? സോ കോൾ it's മതേതരത്വം, വെരി ബിഗ് മതേതരത്വം. ഞാൻ പറയുന്നത് ഇവരെ ഉൾപ്പെടെ അടിച്ചമർത്തി വീടിന്റെ നാല് മൂലയിലെ ചുവരുകൾക്കുള്ളിൽ ചവിട്ടിക്കൂട്ടിയിടാൻ പോകുന്ന ഒരു സാധനം ഇപ്പുറത്ത് വരുന്നുണ്ട്. അതിനെതിരെ പ്രതികരിക്കാൻ നമ്മുടെ നാട്ടുകാർക്ക് പേടിയാണ്, എല്ലാവർക്കും പേടിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ സിനിമകളൊക്കെ നിങ്ങൾക്ക് BJPയോട് എതിർപ്പുണ്ടാവും, സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് എതിർപ്പുണ്ടാവും, എന്നെ പോലെ. ഇപ്പൊ ഞാൻ വർഗീയവാദിയാണല്ലോ, മതേതരത്വം പറഞ്ഞാലും നമ്മൾ വർഗീയവാദിയാണ്. അപ്പോൾ എന്നെ പോലുള്ള ആൾക്കാരെ എതിർപ്പുണ്ടാവും, നമ്മളെ വീഡിയോ ഒന്നും കാണുന്നുണ്ടാവില്ല, ഒക്കെ ശരി തന്നെ. പക്ഷെ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അത് പ്രൊപ്പഗണ്ട അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടികൾ ഇപ്പോഴും അഫ്ഗാനിസ്ഥാൻ ജയിലിൽ കിടപ്പുണ്ട്. അവരുടെ വിക്ടിംസ് ആയിട്ടുള്ള അച്ഛനമ്മമാർ ഇവിടെ ഉണ്ട്, വിക്ടിംസുകൾ ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ അച്ഛനമ്മമാർ ജീവിച്ചിരിപ്പുണ്ട്, ബന്ധുക്കളുണ്ട്, വാർത്തകളുണ്ട്. ഇതൊക്കെ കാണിച്ചു കൊടുക്കുക. കാശ്മീർ ഫയൽസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അതിന് മതേതരത്വം എന്ന പട്ടമോ വർഗീയവാദി എന്നുള്ള ഇതൊക്കെ കൊടുക്കുക എന്നുള്ളെങ്കിൽ കൊടുത്തോട്ടെ. പക്ഷെ it's facts is happening in Kerala. കേരളത്തിൽ മാത്രമല്ല, ഓൾ ഓവർ the world.